എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരറിവ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണിത്. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്നത് നമ്മുടെയൊക്കെ ആരോഗ്യസ്ഥിതിയെ എത്രമാത്രം മോശമായ അവസ്ഥയിൽ ബാധിക്കുമെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? നിത്യജീവിതത്തിൽ ഒരുപാട് തിരക്കുകളുള്ളവരാണ് നമ്മളെല്ലാവരും. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്, ജോലി സ്ഥലത്തേക്ക് പോകുന്നവരുണ്ട്, മറ്റ് വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് പുറത്തു പോകുന്നവരുണ്ട്, അതുമല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഓരോരോ ജോലികളിൽ മുഴുകിയിരിക്കുന്നവരുമുണ്ട്. എന്ത് ജോലിയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ രാവിലത്തെ ആഹാരം കഴിച്ചിട്ടാണോ ഈ പോകുന്നത്? അല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതം വളരെ അപകടത്തിലേക്കാണ് പോകുന്നത്. ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് പ്രഭാത ഭക്ഷണം. ഇതൊഴിവാക്കിയാലുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ ഒരുപാടുണ്ട്. ഇടവിട്ടുള്ള ഡയറ്റും മറ്റ് ശീലങ്ങളുമെല്ലാം പ്രചാരത്തിലുള്ള ഇക്കാലത്ത് പ്രാതൽ ഉപേക്ഷിക്കുമ്പോഴുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. American Journal of Clinical Nutrition പറയുന്നത് എന്താണെന്ന് നോക്കൂ. ഇൻസുലിൻ പ്രവർത്തനവുമായി നേരിട്ട് ബന്ധപ്പെടുന്നതാണ് നമ്മുടെ പ്രഭാത ഭക്ഷണം. പോഷണ ആഗിരണ പ്രക്രിയയായ ഉപാപചയ പ്രവർത്തനങ്ങൾ ശരിയായി നടക്കണമെങ്കിൽ പ്രഭാത ഭക്ഷണം അനിവാര്യമാണ്. തുടർച്ചയായി പ്രാതൽ ഒഴിവാക്കുകയാണെങ്കിൽ ഇൻസുലിൻ പ്രതിരോധമെന്ന അവസ്ഥയുണ്ടാകുകയും ഇത് ടൈപ്പ് ടു പ്രമേഹത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഭക്ഷണശേഷമുള്ള അതിവേഗ ഗ്ലൂക്കോസ് വർധനയ്ക്കും ഇത് കാരണമാകുന്നു. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഹോർമോൺ ബാലൻസിങ്ങിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ ക്ഷീണവും ശ്രദ്ധക്കുറവും സൃഷ്ടിക്കുന്നു. കുട്ടികളിലും കൗമാരക്കാരിലും പഠന പ്രവർത്തനങ്ങളെ ഇത് സാരമായി ബാധിക്കും. ശ്രദ്ധിക്കാൻ കഴിയാതെ വരിക, ഓർമ്മശക്തി കുറയുക തുടങ്ങിയവ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്ന കുട്ടികളിലും കൗമാരക്കാരിലും കാണപ്പെടുന്നു. നമ്മുടെ മാനസിക നിലയെ ശരിയാം വിധം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സിറോട്ടോണിൻ ഹോർമോണിൻ്റെ അളവിൽ വ്യതിയാനമുണ്ടാക്കാൻ പ്രാതൽ ഒഴിവാക്കുന്നത് കാരണമാകും. ഇത് ആധി, വിഷാദരോഗം തുടങ്ങിയവയിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കും. തലച്ചോറിൻ്റെ പ്രവർത്തനം കുറയൽ, ശരീരത്തെ ക്ഷീണം ബാധിക്കൽ, ഉത്സാഹക്കുറവ്, മൂഡ് സ്വിങ്സ് ഉണ്ടാകും. തുടർന്ന് നിങ്ങളുടെ സ്വഭാവം പെട്ടെന്ന് മാറാൻ തുടങ്ങും. ശേഷം എന്തു കഴിച്ചാലും ഗ്യാസ് ട്രബിൾ ഉണ്ടാകും, സ്ട്രെസ് ലെവൽ കൂടും, ദഹനശക്തി കുറയും, തലവേദന കൂടും. അങ്ങനെ ഒരുപാട് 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 അസുഖങ്ങൾ പ്രാതൽ ഒഴിവാക്കുന്നതിൽ കൂടി നാം സ്വയം വിളിച്ചു വരുത്തുന്നു. ഒരു ദിവസത്തെ മുഴുവൻ ഊർജവും പ്രദാനം ചെയ്യാൻ പ്രാതലിന് സാധിക്കും. രാവിലെ ഒൻപത് മണിക്ക് മുൻപായി തന്നെ പ്രാതൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. പാൽ, മുട്ട, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയ പോഷക സമ്പന്നമായ ആഹാരങ്ങൾ പ്രാതലിൽ ഉൾപ്പെടുത്താം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank.